ISRO ചാരക്കേസ് കെട്ടിച്ചമച്ചതാണെന്ന് ഒടുവിൽ CBI കണ്ടെത്തിയിരിക്കുന്നു. നീതിക്കായി 30 വർഷം കൊണ്ട് ഒരു മനുഷ്യൻ നടത്തിയ പോരാട്ടത്തിന്റെ ഉജ്ജ്വല വിജയം. സ്വപ്നങ്ങളും പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് പരീക്ഷണങ്ങളുടെ ഒരു വലിയ കാലം കടക്കാൻ തീരുമാനിച്ച നമ്പി നാരായണൻ എന്ന മനുഷ്യന്റെയും ശാസ്ത്രജ്ഞന്റെയും കഥ ഇന്ന് സമാനതകളില്ലാത്തതാണ്. 1994 ISROയിൽ ക്രയോജനിക് പ്രൊജക്ട് ഡയറക്ടറായി ജോലി ചെയ്യുന്നതിനിടെ ഒക്ടോബർ 30-നാണ് നമ്പി നാരായണൻ കേരള പോലീസിന്റെ പിടിയിലാകുന്നത്. ISRO rocket എഞ്ചിനുകളുടെ രഹസ്യ രേഖാചിത്രങ്ങൾ പാകിസ്ഥാന് വിൽക്കാനായി മാലിദ്വീപ് സ്വദേശിയായ മറിയം റഷീദയ്ക്ക് നമ്പി നാരായണൻ കൈമാറി എന്നാരോപിച്ചായിരുന്നു അറസ്റ്റ്. ഇതേ കുറ്റം ആരോപിച്ച് ഒക്ടോബർ 20-ന് പോലീസ് മാലിദ്വീപ് സ്വദേശിനിയായ മറിയം റഷീദയെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് നവംബർ 13-ന് ഫൗസിയ ഹസൻ എന്ന മാലിദ്വീപ് സ്വദേശിനിയായ മറ്റൊരു സ്ത്രീയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ക്രൂരമായ ചോദ്യം ചെയ്യലാണ് പോലീസ് കസ്റ്റഡിയിൽ തുടർന്ന് നമ്പി നാരായണൻ നേരിട്ടത്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന രഹസ്യങ്ങൾ അയൽ രാജ്യത്തിന് വിറ്റ ചാരനാണെന്നാരോപിച്ച് ദിവസങ്ങളോളം കുടിവെള്ളം പോലും നൽകാതെ പോലീസ് അദ്ദേഹത്തെ പീഡിപ്പിച്ചു. വരണ്ട തൊണ്ടയുമായി അദ്ദേഹം ഒരിറ്റ് വെള്ളത്തിനായി കേണപ്പോഴൊക്കെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ അവർ അദ്ദേഹത്തെ മർദ്ദിച്ചു. ഇന്ത്യയെ വിറ്റ ചാരനായ നിനക്ക് ഈ രാജ്യത്ത് നിന്നും പച്ചവെള്ളം കുടിക്കാൻ പോലും അർഹതയില്ലെന്നവർ ആക്രോശിച്ചു. കേസിന്റെ ഗൗരവം പരിഗണിച്ച് തുടർന്ന് IBയും പിന്നീട് CBIയും നമ്പി നാരായണനെ ചോദ്യം ചെയ്തു. ഇന്ത്യൻ സ്പേസ് റിസർച്ചിൽ രാജ്യത്തിന്റെ യശസ് അക്കാലത്ത് തന്നെ വാനോളം ഉയർത്തിയ ഒരു ശാസ്ത്രജ്ഞനെ ലോക്കപ്പിന്റെ ഇരുട്ടറകൾക്കുള്ളിൽ പുറം ലോകം കാണിക്കാതെ പോലീസ് വേട്ടയാടി. തുടർന്ന് ജയിലിലടയ്ക്കപ്പെട്ടതിന്റെ 52-ാം ദിവസം നമ്പി നാരായണന് ജാമ്യം ലഭിച്ചു. VSSSC chairman Vikram സാരാഭായിക്കും ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതി APJ Abdul കലാമിനൊപ്പവും പ്രവർത്തിച്ച വലിയൊരു ശാസ്ത്രപ്രതിഭയെയാണ് കേവലം ഒരു കള്ളക്കഥയുടെ പേരിൽ പോലീസ് അന്ന് പിച്ചി ചീന്തിയത്. ജയിലിൽ നിന്നിറങ്ങിയ നമ്പി നാരായണന് പിന്നീട് ഒരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, ആത്മഹത്യ ചെയ്യുക. അതുവരെ ഉണ്ടാക്കിയതെല്ലാം തനിക്ക് നഷ്ടപ്പെട്ടു. പേരും പ്രശസ്തിയും ജീവിതവും കുടുംബവും എല്ലാം. ഇനി മരണം മാത്രമാണ് വഴി, അദ്ദേഹം ചിന്തിച്ചു. തുടർന്ന് സ്വത്തുക്കളുടെ വിൽപത്രം തയ്യാറാക്കാനായി ഒരു വക്കീലിനെ ഏൽപ്പിച്ചു. വക്കീൽ വിൽപത്രം തയ്യാറാക്കി വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ഫോൺ എടുത്തത് പക്ഷേ നമ്പിയുടെ മകളായിരുന്നു. വക്കീലിന്റെ സംസാരത്തിൽ നിന്നും സംശയം തോന്നിയ മകൾ ഉടൻ നമ്പിയുടെ അടുത്ത് വന്നു. ശേഷം അവൾ അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു: അച്ഛൻ ആത്മഹത്യ ചെയ്യാൻ തയ്യാറെടുക്കുന്നത് പോലെ തോന്നുന്നു. മരിച്ചാൽ അച്ഛന് സമാധാനം കിട്ടുമെന്ന് തോന്നുന്നെങ്കിൽ ഞങ്ങൾ തടഞ്ഞാലും അച്ഛനത് ചെയ്യുമെന്നറിയാം. പക്ഷേ ഇങ്ങനെ മരിച്ചാൽ ലോകാവസാനം വരെയും അച്ഛനൊരു ചാരനായി തന്നെയിരിക്കും. ഒരു ചാരന്റെ സന്തതി പരമ്പരകളെന്ന കളങ്കം ഞങ്ങളെയും വിട്ടുപോകില്ല. അച്ഛന് മരിക്കണമെങ്കിലാകാം, പക്ഷേ അത് ചാരനല്ലെന്ന് തെളിയിച്ചിട്ട് മതി. അച്ഛൻ വലിയൊരു സത്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. മകളുടെ ഈ വാക്കുകളായിരുന്നു നമ്പി നാരായണന്റെ ഊർജം. ചാരക്കേസിനെതിരെ പോരാടാനുള്ള തീരുമാനം തുടർന്നായിരുന്നു നമ്പി നാരായണൻ എടുത്തത്. 30 വർഷത്തോളം നീണ്ട ആ പോരാട്ടത്തിൽ ചെറുതും വലുതുമായ ഒരുപാട് വിജയങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. കേസ് വ്യാജമാണെന്ന് തെളിഞ്ഞു. സംസ്ഥാന സർക്കാർ 50 ലക്ഷം രൂപ നമ്പി നാരായണന് നഷ്ടപരിഹാരം നൽകണമെന്ന് കോടതി വിധിച്ചു. ഭാരത സർക്കാർ അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകി.
പക്ഷേ അതൊന്നും ആ മനുഷ്യന് നഷ്ടപ്പെട്ട ജീവിതത്തിന് പകരമായില്ല. ഇപ്പോഴിതാ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് കണ്ടെത്തിക്കൊണ്ടുള്ള CBIയുടെ കുറ്റപത്രവും നമ്പി നാരായണന്റെ മാറ്റ് വീണ്ടും ഉയർത്തിയിരിക്കുന്നു. 90കളിൽ രാജ്യമാകെ കോളിളക്കം സൃഷ്ടിച്ച ചാരക്കേസിൽ CBIയുടെ കണ്ടെത്തൽ ഇങ്ങനെയാണ്. സ്പെഷ്യൽ ബ്രാഞ്ച് മുൻ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന S Vijayan കേസിൽ നമ്പി നാരായണനൊപ്പം കസ്റ്റഡിയിലെടുത്തിരുന്ന മാലി സ്വദേശി മറിയം റഷീദയെ ചോദ്യം ചെയ്യലിനിടെ കടന്നു പിടിക്കാൻ ശ്രമിച്ചപ്പോൾ നമ്പി നാരായണൻ തടഞ്ഞു. ഇക്കാര്യത്തിൽ വിജയന് നമ്പിയോടുണ്ടായ വിരോധമായിരുന്നു രാജ്യമൊട്ടുക്കും ഇക്കാലം അത്രയും ചർച്ച ചെയ്ത ചാരക്കേസിന് പുറകിൽ. തീർത്തും ലജ്ജാകരമായൊരു സംഭവം. പക്ഷേ മറിയം റഷീദ അറസ്റ്റിലായതിന്റെ പിറ്റേന്നു മുതൽ മാധ്യമങ്ങളിൽ പലതരം വാർത്തകൾ വന്നു തുടങ്ങിയിരുന്നു. പതിയെ പടർന്നു കയറിയ വാർത്തകൾ പെട്ടെന്ന് വലിയൊരു ബൂമറാങ്ങായി. പ്രതികളെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. പക്ഷേ തെളിവുകളുടെ അഭാവം കൊണ്ട് കോടതി വീണ്ടും പ്രതികളുടെ കസ്റ്റഡി നിഷേധിച്ചു. ഇതോടെയാണ് പോലീസ് ചാരക്കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. മുൻ ഗുജറാത്ത് DGPയും IBയുടെ ഡെപ്യൂട്ടി ഡയറക്ടറുമായിരുന്ന RB ശ്രീകുമാറാണ് ഇത്തരത്തിൽ കേസെടുക്കാൻ അന്ന് നിർദ്ദേശം നൽകിയത്. മറിയം റഷീദയെ അറസ്റ്റ് ചെയ്ത് ദിവസങ്ങൾ കഴിഞ്ഞായിരുന്നു ആ സംഭവം. ഒരു തരത്തിൽ CI ആയിരുന്ന S വിജയന്റെ ഒരു സൃഷ്ടി മാത്രമായിരുന്നു ചാരക്കേസ്. നമ്പി നാരായണനെതിരെ ആരോപിച്ച കുറ്റങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിനായി മറിയം റഷീദക്കെതിരെ വഞ്ചിയം സ്റ്റേഷനിൽ വെച്ച് തെളിവുകളില്ലാതെ കേസെടുപ്പിച്ചു. തുടർന്ന് അവരെ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് പീഡിപ്പിച്ചു. മറിയത്തിനെ കൊണ്ട് കുറ്റസമ്മതം നടത്തിക്കുക എന്നതായിരുന്നു പോലീസ് ലക്ഷ്യം. തുടർന്ന് മറിയം അന്ന് നമ്പി നാരായണനെതിരെ മൊഴി നൽകി. കേസിൽ നമ്പി നാരായണനെതിരെ വ്യാജരേഖകൾ ഉണ്ടാക്കിയത് അന്നത്തെ CI KK Joshua ആയിരുന്നു. ഫലത്തിൽ ചാരവൃത്തി നടത്തിയെന്ന് എഴുതി ചേർത്ത കേസിൽ ഒരു തെളിവുമില്ല. പ്രതി ചേർത്തവരുടെ വീട്ടിൽ നിന്നും ഒന്നും കണ്ടെത്തിയുമില്ല. എല്ലാം പോലീസിലെയും IBയിലെയും മേലാളന്മാർക്ക് വേണ്ടിയുള്ള ജോഷുവയുടെയും വിജയന്റെയും തിരക്കഥ. അന്നത്തെ പത്രമാധ്യമങ്ങൾക്കും രാഷ്ട്രീയ നേതൃത്വത്തിനും അവരവരുടെ ഗൂഢലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായുള്ള വെറുമൊരു ടൂൾ അതുമാത്രമായിരുന്നു ചാരക്കേസ്. 3 പതിറ്റാണ്ടിന് ശേഷമാണെങ്കിലും സത്യം ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. മുൻ DGPമാരായ Sibi Mathews, RB Sreekumar, മുൻ SP S Vijayan, KK Joshua, മുൻ IB ഉദ്യോഗസ്ഥൻ ജയപ്രകാശ് എന്നീ 5 പേർക്കെതിരെ CBI ഇപ്പോൾ കുറ്റപത്രം നൽകി കഴിഞ്ഞു. കാലം എത്ര കഴിഞ്ഞാലും ഉപ്പ് തിന്നവർക്ക് വെള്ളം കുടിച്ചേ മതിയാകൂ. നിരപരാധിയായൊരു മനുഷ്യന്റെ കണ്ണീരുപ്പ് വീണ് നരച്ച ചാരക്കേസിനും മറ്റൊരു വിധിയായില്ല എന്നോർത്ത് നമുക്കിനി ആശ്വസിക്കാം.